Bhadrey Narayanna. ഈ വർഷത്തെ നരസിംഹ ജയന്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനൊന്ന് ഞായറാഴ്ചയാണ്. ദുഷ്ടനായ ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച് തന്റെ ഭക്തനായ പ്രഹ്ലാദനെ കൂടുതൽ വിഷ്ണു ഭക്തനാക്കി മാറ്റിയ പുണ്യദിനമാണ് നരസിംഹ ജയന്തി. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശിയും ചോതി നക്ഷത്രവും ഒന്നിക്കുന്ന ദിവസം ഈ വർഷം മെയ് പതിനൊന്ന് ഞായറാഴ്ചയാണ്. മൃഗീയ വാസനകൾ നശിപ്പിച്ച് സത്പ്രവൃത്തികളിലേക്ക് തിരിഞ്ഞാൽ ഏത് വ്യക്തിക്കും ഉത്തമനായ മനുഷ്യനായി തീരാൻ കഴിയും. മനോഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയും. ക്ഷിപ്രസാദിയായ നരസിംഹമൂർത്തിയെ ഭജിച്ചാൽ വ്യാഴം, ശനിദോഷങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ എന്നെല്ലാം അകലുന്നതായിരിക്കും. ജാതകത്തിലെ ശത്രുദോഷബാധ, രോഗബാധ, പ്രേതബാധ, വിവാഹ തടസ്സം എന്നിവ മാറാൻ ലക്ഷ്മി സമേതനായ നരസിംഹമൂർത്തിയെ ഭജിച്ചാൽ മതി. വ്യാഴാഴ്ച ദിവസങ്ങളിലും നരസിംഹ ജയന്തി ദിവസവും ചോതി നക്ഷത്രം വരുന്ന ദിവസവും വിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്ര ദർശനവും നരസിംഹമൂർത്തി മന്ത്രജപവും ശത്രുക്കളുടെ ദോഷങ്ങൾ കുറയ്ക്കാനും വ്യാപാര രംഗത്തുള്ള നിങ്ങളുടെ തടസ്സങ്ങൾ അകറ്റി മറ്റ് കർമ്മരംഗങ്ങളിലെ എതിരാളികളെ അകറ്റാനും എല്ലാ തരത്തിലുള്ള ശത്രുദോഷങ്ങൾ ഒഴിഞ്ഞു നീങ്ങാനും അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ പല പല മാറ്റങ്ങൾ കൊണ്ടുവരാനും നരസിംഹമൂർത്തിയുടെ മന്ത്രജപത്തിന് കഴിയും. മഹാവിഷ്ണുവിന് വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങളിലൊന്നായ ഞായറാഴ്ചയാണ് ഇത്തവണ നരസിംഹ ജയന്തി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം വ്രതമനുഷ്ഠിക്കുന്നവർക്ക് ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവതാരമാണ് നരസിംഹമൂർത്തി അവതാരം. ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കാനായാണ് നരസിംഹമൂർത്തി അവതാരമെടുത്തത്. ശത്രു സംഹാരത്തിനായി ഉടലെടുത്ത ഉഗ്രമൂർത്തിയാണെങ്കിൽ ഭക്തരുടെ വിളിയിൽ ക്ഷിപ്രസാദിയാണ് നരസിംഹമൂർത്തി. പ്രഹ്ലാദന്റെ വിളി കേട്ട നിമിഷം തന്നെ തൂണു പിളർന്ന് തന്റെ ഭക്തനെ രക്ഷിക്കാനായി എത്തി. ഭക്തിയോടെ വിളിച്ചാൽ രോഗശാന്തി, ശത്രുദോഷം, പാപനാശം, മനസ്സുഖം, ഒരു മനുഷ്യനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകിത്തരുന്നതാണ് നരസിംഹമൂർത്തി. നെയ്വിളക്ക്, തുളസിമാല നിങ്ങൾക്കൊണ്ട് ആകും പോലെ എന്തു വഴിപാടും മനസ്സറിഞ്ഞ് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നാളെ നരസിംഹമൂർത്തി ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തി അനുഗ്രഹം നേടാവുന്നതാണ്. നരസിംഹമൂർത്തി ക്ഷേത്രങ്ങൾ അടുത്തില്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോയാലും മതി. പഞ്ചഭൂതങ്ങളിൽ വായുദേവന്റെ നാളാണ് ചോതി. ഈ ദിവസം ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ കടബാധ്യത നീങ്ങുകയും ആപത്തുകളിൽ നിന്ന് കരകയറുകയും ചെയ്യുന്നതാണ്. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യും നമാമ്യഹം. ഈ മന്ത്രം ദിവസവും മൂന്ന് തവണ ചൊല്ലുന്നത് അകാരണമായ ഭയം അകറ്റി ദുരിതമോചനത്തിനും വഴിയൊരുക്കുന്നു. പതിവായി ഈ മന്ത്രം മൂന്ന് തവണ ചൊല്ലുന്നത് വളരെ നല്ലതാണ്. ത്രിസന്ധ്യാ നേരത്താണ് നരസിംഹ അവതാരം പിറവികൊണ്ടത്. അതുകൊണ്ട് ഈ മന്ത്രം ത്രിസന്ധ്യാ നേരത്ത് ചൊല്ലുന്നത് വളരെ നല്ലതാണ്.